പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുമുണ്ടായിരിക്കട്ടെ. അനന്തകൃപയുടെ ഉറവിടമായ കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ തിരുമുമ്പിൽ ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നു. നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോ നിമിഷവും നൽകി അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങയുടെ വരവിനായിട്ട് ഒരുങ്ങുന്ന ഈ ദിവസത്തിൽ പ്രത്യേകമായി ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഈ ദിവസങ്ങളൊക്കെ യഥാർത്ഥമായി അങ്ങേ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൻ്റെ ദിവസങ്ങളാക്കി മാറ്റണമേ. പൂർണ്ണ ഹൃദയത്തോടെ അങ്ങയെ സ്വീകരിച്ചുകൊണ്ട് അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിൻ്റെ കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നഷ്ടപ്പെടുത്താതിരിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, നിൻ്റെ സാന്നിധ്യം, നിൻ്റെ ശക്തി, നിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുകയും നിൻ്റെ സമാധാനത്തിൽ ഞങ്ങളെ നയിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ചിന്തകളെയും വാക്കുകളെയും നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളെ അങ്ങ് ആശീർവദിക്കണമേ. അങ്ങയെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൻ്റെ ഭവനങ്ങളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ ആത്മാവിനും ശരീരത്തിനും സൗഖ്യം നൽകി കാത്തുകൊള്ളണമേ. എല്ലാ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ അകറ്റണമേ. ദൈവപ്രസാദത്തിൻ്റെ നിറവിൽ ഞങ്ങളെ നയിക്കണമേ. കൂടുതൽ ആഴമായി അങ്ങയെ സ്നേഹിച്ച് അങ്ങയുടെ സാന്നിധ്യം അങ്ങയുടെ വരവിൽ അനുഭവിക്കുവാൻ തക്കവിധം ഞങ്ങളെ യോഗ്യരാക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെയും ചുറ്റുമുള്ള എല്ലാവരെയും അങ്ങയുടെ വരവ് വഴിയായി രക്ഷയിലേക്ക് നയിക്കുവാൻ തക്കവിധം ഒരുങ്ങുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളിലുള്ള കുറവുകളെ മനസ്സിലാക്കുവാൻ അത് തിരുത്തുവാനും അങ്ങനെ കൂടുതൽ ആഴമായ അങ്ങയുടെ സ്നേഹത്തിൽ നിലനിൽക്കുവാനും അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഉയരവും നീളവും വീതിയും ആഴവും അറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ആഴത്തിൽ നീ എന്നെ തൊടണമേ ഈശോയെ, ആത്മാവിൽ എന്നെ തൊടണമേ. അങ്ങനെ അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.